ഹായ് ഫ്രണ്ട്സ്, വീണ്ടും ഒരു പുതിയ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. വീഡിയോ എന്ന് പറഞ്ഞാൽ ചെറുനാരങ്ങ അച്ചാർ. ചെറുനാരങ്ങ അച്ചാർ എന്ന് പറഞ്ഞാൽ വെള്ളം ഇട്ട് കൊടുക്കാനാണ്. 2-3 പേര് ഓർഡറുണ്ട്. ഓർഡർ അനുസരിച്ച് നമ്മൾ എല്ലാ സാധനങ്ങളും ചെയ്തു കൊടുക്കും. അപ്പോൾ വീഡിയോ ആയിട്ട് വരാം. ഓക്കെ.
നാരങ്ങ എന്ന് പറഞ്ഞാൽ ചെറുനാരങ്ങയാണ്. ചെറുനാരങ്ങ അച്ചാർ. അപ്പോൾ ഈ ചെറുനാരങ്ങ നമ്മൾ മേടിച്ചിട്ട് ഭയങ്കര വിലയായി. ഇപ്പോൾ ഭയങ്കര വില എന്ന് പറഞ്ഞാൽ ഭയങ്കര വില. അപ്പം ചെറുനാരങ്ങ മേടിച്ചിട്ട് ഇത് നമ്മൾ ആവി കയറ്റിയിട്ടുണ്ട്. ഇഡ്ഡലിക്കൂട്ടത്തിൽ വെച്ച് ആവി കയറ്റിയതാണ്. അപ്പോൾ അതിൻ്റെ ആ പച്ചപ്പ് ഒന്ന് മാറിക്കിട്ടും, പിന്നെ കയ്പും ഒന്ന് ചെറുതായിട്ട് കുറഞ്ഞ് കിട്ടും. അപ്പോൾ അതിന് നമ്മൾ ആവിക്ക് വെച്ചതാണ് ഈ ചെറുനാരങ്ങ. ഇനി അത് ആവി കഴിഞ്ഞിട്ട് നമ്മൾ അതേ പടുതി എടുത്ത് മുറിച്ച് നമ്മൾ അച്ചാറിടുവല്ല, ആ ആവിയിൽ നിന്നെടുത്ത് ഇതിനെ ഉപ്പും വെള്ളത്തിനകത്ത് ഇടും. ഉപ്പും വെള്ളം, ഇത് ഉപ്പ് വെള്ളമാണ്. ഈ ഉപ്പ് വെള്ളത്തിനകത്ത് ഇട്ടിരിക്കുക. അപ്പോൾ ഒരു 10 മിനിറ്റ് ഈ ഉപ്പ് വെള്ളത്തിനകത്ത് ഇട്ടതിന് ശേഷം നമ്മളിത് നാലായിട്ട് കഷ്ണിച്ച് അച്ചാറിടുന്നത്. അപ്പം നാരങ്ങ അച്ചാർ ഇത് വെള്ള പച്ചമുളകും കാന്താരിയൊക്കെ ചേർത്തിട്ട് വെള്ളക്കിടാനാണ്. വെള്ളക്കിട്ട് കൊടുക്കണമെന്നാണ് അവർ പറഞ്ഞത്. അപ്പം വെളുത്തുള്ളി ഇഞ്ചിയും പച്ചമുളകൊക്കെ പൊളിച്ച് അരിഞ്ഞ് ഇട്ടൊക്കെ വരാം. അപ്പം അച്ചാർ ഇത് നാരങ്ങ ഒന്ന് നമുക്ക് അച്ചാറിടുന്ന രൂപത്തിൽ ഒന്ന് അരിഞ്ഞെടുത്തിട്ട് വരാവേ. ഇത് തന്നെ നമ്മൾ നാരങ്ങ ഉപ്പ് വെള്ളത്തിൽ കിടക്കുമല്ലായിരുന്നോ, ആ നാരങ്ങ എടുത്തിട്ട് നല്ലോണം കുടഞ്ഞ് ഇതുപോലെ അരിഞ്ഞ് എടുത്തിട്ടുണ്ട്. ഒരു നാരങ്ങ 4 കഷ്ണമായിട്ട്. അപ്പോൾ ഓരോ കഷ്ണമായിട്ട് നമുക്ക് അച്ചാറിനകത്തുനിന്ന് എടുത്ത് കഴിക്കാം. അപ്പോൾ ഇനി ഇതിനകത്ത് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ വെള്ള നാരങ്ങയ്ക്ക് എപ്പോഴും ഭംഗി കൂടുന്ന മഞ്ഞപ്പൊടിയാണ്. നല്ല കളറ് ഉണ്ടാവണമെങ്കിൽ മഞ്ഞപ്പൊടിയാണ്. അപ്പോൾ ഇതിനകത്ത് ഞാനിപ്പോൾ മഞ്ഞപ്പൊടിയും ഉപ്പും ഉലുവാപ്പൊടിയും കൂടെ പുരട്ടി വയ്ക്കും. പുരട്ടി വെച്ചിട്ട് ബാക്കി സാധനങ്ങളൊക്കെ നമ്മൾ അച്ചാറിന് എടുക്കത്തുള്ളൂ. അപ്പം മഞ്ഞപ്പൊടി ഉപ്പും ഉലുവയും കൂടെ പുരട്ടി വെച്ചിട്ട് അച്ചാറിടാനുള്ളതെല്ലാം ശരിയാക്കാം. ഇത് കണ്ടോ, ഉപ്പും മഞ്ഞപ്പൊടിയും ഉലുവാപ്പൊടിയും കൂടി ഇട്ട് പുരട്ടി എടുത്തിരിക്കുന്നതാണ്. ഇതിനി നമ്മൾ ഒരമണിക്കൂറത്തേക്ക് പുരട്ടി വെച്ചിരിക്കുക. അപ്പോൾ അത് കഴിഞ്ഞാണ് നമ്മൾ ഇത് പുരട്ടി വെച്ചതിന് ശേഷമാണ് നമ്മൾ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഇതിനകത്ത് ഇതെല്ലാം പിടിച്ചു വരും. ഏറ്റവും നന്നായിരിക്കണം ഇത് നമ്മളിങ്ങനെ പുരട്ടി വെക്കുന്നത് തന്നെയാണ് നല്ലത്. അപ്പോൾ ഒരു ആ കയ്പും അതെല്ലാം മാറിക്കിട്ടും. അതിനെല്ലാം നമ്മൾ അച്ചാറിടുമ്പോൾ എന്തുകൊണ്ടും നല്ലത് മഞ്ഞപ്പൊടിയല്ലേ വെള്ള അച്ചാറിന് ഏറ്റവും പ്രധാനമായിട്ട് നിൽക്കുന്നത്. അപ്പോൾ മഞ്ഞപ്പൊടി ഇച്ചിരി നേരത്തെ പുരട്ടി വെച്ചെന്ന് പറഞ്ഞൊന്നും സംഭവിക്കാനൊന്നുമില്ല. അതിൻ്റെ കൂടെ ശകലം കായപ്പൊടിയും ശകലം ഉലുവാപ്പൊടിയും ഇച്ചിരി ഉപ്പൂടെ പുരട്ടി വെക്കുന്നത് ഏറ്റവും നല്ലതാണ്. അപ്പോൾ ഇനി നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ ഒരു അരമണിക്കൂർ നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. ഓക്കെ, ഇത് ഗ്യാസ് കത്തിച്ചിട്ട് നമ്മൾ ചട്ടി വെച്ച് വേണ്ട, അതിനകത്ത് വെള്ളമുണ്ട് കണ്ടോ. വെള്ളം അതൊന്ന് തോർന്ന് കിട്ടണം. തോർന്ന് കിട്ടിയിട്ട് നമ്മളതിനകത്ത് നല്ലെണ്ണയിലാണ് അച്ചാറിടുന്നത്. അപ്പോൾ അവർക്ക് നല്ലെണ്ണയിൽ അച്ചാറിടണമെന്ന് പറഞ്ഞായിരുന്നു. അപ്പം നല്ലെണ്ണ ഒഴിച്ച് ആണ് അച്ചാറിടുന്നത്. ഞാനിവിടെ നല്ലെണ്ണ എടുത്തിരിക്കുന്നത് ഇതയം നല്ലെണ്ണയാണേ. ഇതയം നല്ലെണ്ണ. അപ്പം നല്ലെണ്ണയിലാണ്. നല്ലെണ്ണ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. പൊട്ടിയില്ല.
എണ്ണ തിളച്ച് വരുന്നുണ്ട്. എണ്ണ നല്ലോണം തിളച്ച് വരുന്നുണ്ട്. നമുക്ക് അതിനകത്തോട്ട് കടുകിടാം. കടുക് ഇട്ട് നമുക്ക് ഇതാക്കാം. നമ്മൾ എണ്ണ തിളച്ചതിനകത്ത് നല്ലോണം എണ്ണ തിളച്ചിട്ടുണ്ട് കേട്ടോ. അത് കാരണമാണ് കടുക് പെട്ടെന്ന് പൊട്ടി വരുന്നുണ്ടോ. നല്ലെണ്ണ ഒഴിച്ചുകൊണ്ടാണ് ഒരു ചെറിയ പത വരുന്നുണ്ട്. നല്ലെണ്ണയിൽ അച്ചാറിടുമ്പോൾ പത ഉണ്ടാവും. കടുക് പൊട്ടുന്നതേ ഉള്ളൂ. കടുക് പൊട്ടി വരുന്നുണ്ട്. പൊട്ടി നല്ലോണം ഒന്നും പൊട്ടിയില്ല, എങ്കിലും പൊട്ടുന്നുണ്ട്. ഇതാ പൊട്ടി. ഇപ്പോഴാണ് നല്ലോണം പൊട്ടിയത്. നല്ലെണ്ണയിലായതുകൊണ്ടാണ് അത്രയും താമസം. സൗണ്ട് കേൾക്കാമല്ലേ കടുക് പൊട്ടുന്നത്? ആ കേൾക്കാം. ആഹാ, നല്ല സൗണ്ട്. ആ ഇപ്പം നല്ലോണം കേൾക്കാം കണ്ടോ, നല്ലോണം പൊട്ടിയത്. കടുക് പൊട്ടണം, നല്ലോണം പൊട്ടണം. ഇല്ലെങ്കിൽ കടുക് നമ്മൾ അച്ചാറായി കഴിക്കുമ്പോൾ, അച്ചാറെന്നല്ല ഏത് സംഭവമാണേലും കടുക് പൊട്ടിയില്ലെങ്കിൽ ഒരു ഒന്ന് കടിക്കും നമ്മുടെ വായിൽ. അപ്പോൾ ഒരു കയ്പ്പ് പോലെ ഉണ്ടാവും. കടുക് പൊട്ടിക്കഴിയാൻ കുഴപ്പമില്ല. ഞാൻ മിക്കതും ചെയ്യുന്നതിനകത്ത് കടുക് വീട്ടിലാണെങ്കിലും എന്തെങ്കിലും ചെയ്താൽ കടുക് പൊട്ടാറില്ല അതിനാ മുഴത്തിൽ. എന്നാലും ഇപ്പം നല്ലോണം പൊട്ടി. ഇനി അതിനകത്തോട്ട് നമ്മൾ ഉലുവ ഇടുവാണ്, പച്ചുലുവ. ഇപ്പം നല്ലോണം പച്ചുലുവയും പൊട്ടി. ഈ പതയെന്ന് പറഞ്ഞാൽ നല്ലെണ്ണയ്ക്കകത്ത് വെക്കുന്നതുകൊണ്ടാണ് പത വരുന്നത്, ഇല്ലെങ്കിൽ അത് അങ്ങ് മാറിക്കിട്ടും. അപ്പം നമ്മുടെ കടുക് ഉലുവയൊക്കെ പൊട്ടി. അതിനകത്തോട്ട് ഇഞ്ചി ഇടുക. നമ്മളെ ഇഞ്ചി ഇട്ട് ഇഞ്ചിയുടെ ഒരു പച്ചമണം കളയാനായിട്ട് ഇഞ്ചി എല്ലാം അരിഞ്ഞ് പെറുക്കി ഇവിടെ വെച്ചിരിക്കുമായിരുന്നു. അപ്പം ഇത് ഇഞ്ചി ഇട്ട്
നമ്മൾ പച്ചമുളക്, നാരങ്ങ വെള്ള അച്ചാറിടാനുള്ള പച്ചമുളക്, പിന്നെ വെളുത്തുള്ളി, ഇഞ്ചി ഇട്ടതിൻ്റെ ആ നല്ലെണ്ണയ്ക്കകത്തായതുകൊണ്ടാണ് ഇങ്ങനെ പത വരുന്നത് കണ്ടോ. അത് ഇഞ്ചി ഒന്ന് മൂത്ത് കഴിയുമ്പോൾ ആ പത അങ്ങ് മാറും. ഇഞ്ചിയുടെയാണ്. ഇഞ്ചി ഇച്ചിരി മുന്നേ ഇടുന്നത് നല്ലതാണ്, കാരണം ഒരു പച്ച മാറിക്കിട്ടും. അതിനകത്തോട്ട് നമുക്ക് വെളുത്തുള്ളി ഇടാം. വെളുത്തുള്ളി ഇഞ്ചി ഒരുമാതിരി ഇതായിട്ടുണ്ട്. അപ്പം അതിൻ്റെ കൂട്ടത്തിൽ ഇത് വെളുത്തുള്ളി ഉണ്ടോ. വെളുത്തുള്ളിയൊക്കെ നമ്മൾ എന്തൊരു അച്ചാറിനും നമ്മൾ ചേർക്കുന്ന സാധനത്തിൻ്റെ ടേസ്റ്റ് പോലെ ഇരിക്കും അച്ചാറ് നന്നാവുന്നത്. ആകെ നമ്മൾ എന്തൊക്കെ സാധനങ്ങൾ കൂടുതൽ ചേർക്കുന്നോ അതുപോലിരിക്കും ആ അച്ചാറെന്നല്ല, എന്തൊരു സംഭവമാണേലും അത് നന്നായിട്ട് ടേസ്റ്റ് ഉണ്ടാവാനായിട്ട്. അപ്പോൾ വെളുത്തുള്ളി ഇഞ്ചിയും കൂടെ കിടന്ന് നല്ലോണം മുരിഞ്ഞ് വരുന്നുണ്ട്. അതൊന്ന് വാടണം. ഒത്തിരി അങ്ങ് മൂത്ത് പോകരുത്. മൂത്ത് പോയാൽ ഒന്നും ശരിയാവത്തില്ല. വാട്ടിയെടുക്കണം. ഒന്ന് പച്ച കെട്ട് കിട്ടണം. ഇത് രണ്ടും നല്ലോണം ഒന്ന് ഇതാവട്ടെ. അതിനകത്തോട്ട് നമുക്ക് ഇച്ചിരി കറിവേപ്പില പൊട്ടിച്ചിടാം. ഇതാണ്ട് കണ്ടോ, നമ്മുടെ പറമ്പിലെ കറിവേപ്പിലയാണ് അത്. ഒരു കറിവേപ്പിലയും ഇടുമ്പോൾ അങ്ങ് ഇതാവും. ഞാൻ തണ്ടൂടെ ഇടും. ഞാൻ തണ്ടിടും. ഞാൻ എപ്പോഴും പറയാറുണ്ട് വീഡിയോക്കകത്ത് കറിവേപ്പിലയുടെ തണ്ട് ഒടിച്ച് മുറിച്ചിടണം. നല്ല അത് ഇല തണ്ട് വന്നിട്ടല്ലേ ഇല ഉണ്ടാവുന്നത്. അപ്പോൾ ആ തണ്ടിനും ആ സ്വാദുണ്ടാവുമല്ലോ. നമ്മൾ ഇവിടെ പറമ്പിലുണ്ട് ഇഷ്ടംപോലെ കറിവേപ്പിലയുണ്ട്. അപ്പോൾ ആ വെളുത്തുള്ളി ഇഞ്ചിയും കറിവേപ്പിലയും കൂടെ കിടന്ന് മൂത്ത് വരുന്നുണ്ട്. ഒന്ന് പച്ച മണം ഇട്ടിട്ട് നമുക്ക് അതിനകത്തോട്ട് പച്ചമുളകും ഇടാം. നമ്മൾ പച്ചമുളക് ഇതേ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. വെള്ള നാരങ്ങയാവുമ്പം നല്ല എരിവുള്ള പച്ചമുളക് തന്നെ വേണം. ഇത് എരിവുണ്ട് പച്ചമുളകിന്, നല്ല പച്ചമുളകാണ്. പച്ചമുളക് കണ്ടിച്ച് വെച്ചിട്ട് നമുക്ക് അതിൻ്റെ അടുത്തങ്ങ് നിൽക്കാൻ വയ്യ, അതുപോലത്തെ മണം. അല്ലെങ്കിൽ ഇപ്പം കിട്ടുന്ന പച്ചമുളകൊക്കെ നല്ല പാണ്ടിന്ന് തമിഴ്നാട്ടിൽ നിന്നൊക്കെ കയറി വരുന്ന മുളകല്ലേ, നല്ല എരിവുള്ള മുളകാണ്.
പച്ചമുളകും കൂടെ ഒന്ന് വാടിക്കിട്ടണം. അത് മൂത്ത് പോവണ്ട, കാരണം വാടിയാൽ മതിയേ. ഈ വെള്ളം ഇടുന്നത് കൊണ്ട് അത് വാടിയാൽ മതി. ബാക്കി വന്ന കറിവേപ്പിലയും കൂടെ നമുക്ക് അതിനകത്തങ്ങ് ഇടാം. ഇനി നമ്മൾ അതിനകത്ത് ഒരു ശകലം മഞ്ഞപ്പൊടി ചേർക്കുവേ. മഞ്ഞപ്പൊടി ചേർക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ നാരങ്ങയ്ക്ക് പിന്നെ മഞ്ഞപ്പൊടിയും ഉപ്പും ഉലുവാപ്പൊടിയും ഒരു ശകലം കായപ്പൊടിയും ഞാൻ ചേർത്ത് പുരട്ടിയായിരുന്നല്ലോ. അപ്പം ഈ അത് കളറ് കിട്ടും ഇല്ലെന്നല്ല, പക്ഷെ നമ്മൾ ഇതിനകത്ത് ഇച്ചിരി മഞ്ഞപ്പൊടി ചേർക്കാമെങ്കിൽ ആ വെള്ള കളറിലിരിക്കുന്ന വെളുത്തുള്ളിയും ആ പച്ചമുളകും ഒക്കെ ഒന്ന് മഞ്ഞ രൂപത്തിലോട്ടാവും. ഇച്ചിരി മഞ്ഞപ്പൊടി നമുക്ക് അതിനകത്ത് ചേർക്കാം. കണ്ടോ, ഇപ്പം ആ പതയൊക്കെ പറ്റി വരുന്നത് കണ്ടോ? വേണ്ട, നമ്മൾ ഇച്ചിരി മഞ്ഞപ്പൊടി അതിനകത്ത് ചേർക്കണം. നാരങ്ങയ്ക്ക് മഞ്ഞപ്പൊടി പുരട്ടി വെച്ചിട്ടുണ്ടല്ലോ. അപ്പം നാരങ്ങ ചേർന്ന് നല്ല മഞ്ഞ കളറി വരണം കണ്ടോ? അതിട്ടപ്പോൾ അതിൻ്റെ കളറ് മാറുന്നുണ്ടോ? ഞാൻ കായക്കഷ്ണം ഇതിൻ്റെ കൂടെ ഇടുന്നതാണ്, പക്ഷേ കായക്കഷ്ണം ഇന്ന് ഇടുന്നില്ല. ഞാൻ കായപ്പൊടിയുണ്ട്, അത് ചേർക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ നമുക്കിതൊന്ന് പച്ച മാറിക്കിട്ടട്ടെ. പച്ച മാറിക്കിട്ടുമ്പോൾ നമുക്ക് അതിനകത്തോട്ട് നാരങ്ങ കൂടിയിട്ട് ഇളക്കി. ഞാൻ ഇതിനകത്ത് ഒരു ശകലം, ഒരു ഇച്ചിരി, ഒത്തിരി ഒന്നുമല്ല, ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ട് ഒരു ശകലം കുരുമുളക് പൊടിയും കൂടി ഇടുന്നുണ്ട് കേട്ടോ. അതൊരു വെറൈറ്റി ടേസ്റ്റാണ്, നിങ്ങൾ ചെയ്ത് നോക്കണം, നല്ലതാണ്. അച്ചാറിന് ഒരു മണം കിട്ടും. ഒരു ശകലം പഞ്ചസാരയും കൂടെ ഞാൻ അതിനകത്ത് ഇടാം. അത് നാരങ്ങ ഇട്ടതിന് ശേഷം നമുക്കിടാവേ. അതൊരു വെറൈറ്റി ടേസ്റ്റാണ് കുരുമുളക് എന്ന് പറയുന്നത്. കുരുമുളക് ഏതിനും ചേരും, പിന്നെ അച്ചാറിനൊക്കെ ചേർക്കാം. പക്ഷെ നമ്മളാരും ചേർക്കാത്തതുകൊണ്ടാണ് ഞാനിന്ന് അതിനകത്ത് ഇച്ചിരി കുരുമുളക് പൊടി ശകലം, ഒത്തിരി ഒന്നുമില്ല, എന്നാലൊരു ശകലം ചേർത്തിട്ടുണ്ട്. ഇതൊന്ന് വാടി വന്നിട്ടുണ്ട്. അപ്പം അതിനകത്തോട്ട് നമുക്ക് എടുത്തു വെച്ചിരിക്കുന്ന നാരങ്ങ ഇടാം.
നമ്മൾ അരമണിക്കൂറിന് മുന്നേ പുരട്ടി വെച്ച നാരങ്ങയാണ് ഇത്. അത് പിന്നെ നമുക്ക് അതിനകത്ത് ചേർത്ത് കൊടുക്കാം. ഇതാ നാരങ്ങ നമ്മൾ അതിനകത്ത് ചേർത്ത് കൊടുക്കുവാണേ. കണ്ടോ, അത് നാരങ്ങ കാണുമ്പോഴേ മനസ്സിലാവും അതിനകത്ത് മഞ്ഞപ്പൊടി ഉപ്പും എല്ലാം പിടിച്ചിട്ടുണ്ടേ. വേണ്ട, അത് തീ കുറച്ച് വെച്ചിട്ട് നമ്മൾ പയ്യെ ഇളക്കി കൊടുക്കും. പയ്യെ ഇളക്കി കൊടുത്ത് പയ്യെ ആ അച്ചാറുമായിട്ട് യോജിപ്പിച്ചെടുക്കും. കണ്ടോ, ആ നാരങ്ങ അച്ചാർ ഓരോ പ്രാവശ്യം ഇളക്കുമ്പോഴും അതിൻ്റെ കളറ് മാറി മാറി വരുന്നുണ്ടോ? വെള്ള നാരങ്ങ അച്ചാറിൻ്റെ
നമ്മൾ നാരങ്ങയ്ക്ക് ഉപ്പ് പുരട്ടിയിട്ടുണ്ടായിരുന്നു. ഉപ്പ് വെള്ളത്തിലാണ് ഇടുകയും ചെയ്ത്. പിന്നെ എന്നാലും നമ്മളിതിന് ഉപ്പ് ചേർക്കാം. നമ്മൾ ഇച്ചിരി ഉപ്പ് നോക്കിയിട്ട് വേണം ചേർക്കാൻ. ഉപ്പ് വേണം, കാരണം എന്തൊക്കെ ചെയ്തെന്ന് പറഞ്ഞാൽ നാരങ്ങയല്ലേ, കയ്പിൻ്റെ ഒപ്പം ഉപ്പ് നിൽക്കണം, ഇല്ലെങ്കിൽ ശരിയാ. വലിയ കയ്പൊന്നും ഇല്ല നാരങ്ങയ്ക്ക്, എന്നാലും ഇച്ചിരി ഉപ്പ് ചേർത്ത് കൊടുക്കണം. ഇച്ചിരി ഉപ്പ് കുറവുണ്ട് നോക്കിയപ്പോഴേ, അപ്പം നമ്മൾ ഇച്ചിരി ഉപ്പൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ അതേ കായപ്പൊടിയും കൂടെ അങ്ങ് ചേർക്കുവാണേ. കായപ്പൊടി നമ്മൾ പുരട്ടിയിട്ടുണ്ട്, എന്നാലും ഇച്ചിരി ഏറെ കായവും ചേരുന്നനുസരിച്ച് കായപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ലോണം ഇളക്കി ഇച്ചിരി പഞ്ചസാരയും കൂടെ അതിനകത്ത് ചേർത്തിട്ടുണ്ട്. ഒരു സ്പൂൺ പഞ്ചസാര, ഇത്തിരി ഒന്നുമില്ല. ഇതേണ്ടേ, ഇത് കണ്ടോ, ഇച്ചിരി വെള്ളം പൊട്ടി ഒന്ന് വരണം കണ്ടോ. നാരങ്ങാച്ചാറിൻ്റെ ആ വെള്ളം പൊട്ടുന്നുണ്ടോ? അച്ചാറ് റെഡി ആയിട്ടുണ്ട്. നമുക്കിതൊന്ന് ഇച്ചിരി കൂടെ ഒന്ന് ഇതാവണം കണ്ടോ, നല്ലതായിട്ട് അച്ചാറ് വരുന്നു. ഒരു ശകലം വെള്ളമില്ല കണ്ടോ. അത്രയൊക്കെ നമ്മൾ ചെയ്തെടുത്തെങ്കിലും അതിൻ്റെ നീരല്ലാതെ അതിനകത്തൊരു ശകലം വെള്ളമില്ല. ഇത് ഇച്ചിരി എണ്ണ ഇതിനകത്തിരിപ്പുണ്ടായിരുന്നു, അതങ്ങ് ഒഴിക്കുക. അപ്പം നാരങ്ങച്ചാറ് ആയിട്ടുണ്ട്. നമ്മളിട്ട് ഡിപ്പിക്കകത്ത് ബോട്ടിലാണ് നമ്മൾ കൊടുക്കുന്നത് കണ്ടോ. നന്നായിട്ട് വന്നിട്ടുണ്ട് നാരങ്ങച്ചാറ്. ഇത് ഞാൻ ഫോണിലാണ് വീഡിയോ എടുക്കുന്നത്. ആ ഫോണിൻ്റെ ക്യാമറയുടെ കുഴപ്പം കൊണ്ടാണ്. നാരങ്ങച്ചാറിന് നല്ല കളറുണ്ട് കേട്ടോ. ഇതേണ്ടേ ആയിട്ടുണ്ട്. നമ്മൾ അതിനകത്ത് ഇച്ചിരി വിനാഗിരി ഒഴിക്കുന്നുണ്ട്.
അങ്ങനെ നാരങ്ങ അച്ചാർ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ലതായിട്ടുണ്ട് നാരങ്ങ അച്ചാർ. പറഞ്ഞല്ലോ നല്ല കളറുണ്ട്, പക്ഷെ എൻ്റെ ക്യാമറയുടെ കുഴപ്പമാണ്. നല്ല സൂപ്പറായിട്ട് നാരങ്ങ അച്ചാർ കേട്ടോ.
നാരങ്ങച്ചാറ് എല്ലാം റെഡി ആയിട്ടുണ്ട്. അപ്പം ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. ഉടനെ തന്നെ വരും, കാരണം നമുക്കൊരു ബർത്ത്ഡേ ഫങ്ഷൻ ഉണ്ട്. അപ്പോൾ അതിന് വൈറ്റ് റൈസ് വീണ്ടും ഉണ്ടാക്കണം. അപ്പം അതുമൊക്കെ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അപ്പം എൻ്റെ വീഡിയോസ് കാണുന്നവരെല്ലാവരും ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് പറയുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടല്ലോ. നല്ലതാണേലും ചീത്തയാണേലും അഭിപ്രായം പറയുക. അപ്പോൾ വീണ്ടും വേറൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവരും സഹകരിച്ചതിന് നന്ദി. Thank you.